ഹലോ, അപ്പോൾ നമ്മളിന്നിവിടെ 15 മിനിറ്റിനുള്ളിൽ എങ്ങനെ Easy ആയിട്ട് കുക്കറിൽ ചിക്കൻ മന്തി ഉണ്ടാക്കാൻ പോകുന്ന കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ 1 കിലോ ചിക്കനാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി നമുക്ക് കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഈ മസാലക്കൂട്ടെല്ലാം കൂടെ പൊടിച്ച് ചിക്കന് മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അതിനോട് മാഗി ക്യൂബ് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളറിന് പകരമായിട്ട് മുളക് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കൂടെ തന്നെ കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഉണക്കനാരങ്ങ കൂടെ വെച്ച് കൊടുക്കുക. അരി വേവിക്കുന്നതിനായിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലും ഉപ്പും പട്ടയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന സെല്ലാ റൈസ് 2 കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതി കൂടുതൽ വേവൊക്കെ ആകുമ്പോഴത്തേനും നമ്മളത് ഊറ്റി ചിക്കന് മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. അതിന് മുകളിലേക്കായിട്ട് മഞ്ഞൾപ്പൊടി കലക്കിയതും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്മോക്ക് ചെയ്ത് അടച്ച് വെച്ച് ഒരൊറ്റ വിസിൽ കേൾപ്പിക്കുക. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള ചിക്കൻ മന്തി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എളുപ്പത്തിന് നമുക്ക് പെട്ടെന്ന് കഴിക്കണം തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മന്തി ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. കൂടെ തന്നെ ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഇത്രയുള്ളൂ. Bye bye.